നമസ്കാരം. പ്രകൃതിക്ഷോഭങ്ങൾ ശാപം പോലെ വന്ന് പതിക്കുന്ന ഇടമാണ് ജപ്പാൻ. വികസനം കൊണ്ടും ജീവിത രീതികൾ കൊണ്ടും ഏറെ മുൻപന്തിയിലുള്ള ജപ്പാന് നേരെ പലപ്പോഴും പ്രകൃതി തിരിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഭൂകമ്പവും സുനാമിയും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളും അവിടുത്തെ ജനതയെ തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇതിന് പരിഹാരമെന്നോണം നിരവധി പഠനങ്ങളും നടത്തി വരികയാണ്. എന്നാൽ ശുഭസൂചനകളല്ല ഇതിൽ നിന്നുമെല്ലാം ലഭിക്കുന്നത്. ജപ്പാന്റെ ഭരണകൂടം തന്നെ നിർണായകമായ ഒരു പ്രവചനം നടത്തിയിരിക്കുകയാണിപ്പോൾ. അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ മധ്യ ജപ്പാനിൽ ഒരു മെഗാ ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഏതാണ്ട് ഇരുപത് ശതമാനം വരെയാണെന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകുന്നത്. കിങ്കി പടിഞ്ഞാറൻ മേഖലയിലും ഹൊകുരിഗു മധ്യമേഖലയിലും ഏഴ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ള ഭൂകമ്പത്തിന് കാരണമാകുമെന്ന് ഭൂകമ്പ ഗവേഷണ സമിതി ജൂൺ ഇരുപത്തിയേഴിന് പ്രഖ്യാപിച്ചിരുന്നു. ജപ്പാൻ കടലിൽ കുറഞ്ഞത് ഇരുപത് കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഇരുപത്തിമൂന്ന് സജീവ ഫോൾട്ട് സോണുകളിൽ ഏതിലും എപ്പോൾ വേണമെങ്കിലും മെഗാ ഭൂകമ്പം ഉണ്ടാകാം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ജപ്പാൻ ഭരണകൂടം നിയമിച്ച പാനൽ അറിയിച്ചിരിക്കുന്നത്. കിങ്കി മേഖലയുടെ വടക്കൻ തീരത്ത് പടിഞ്ഞാറൻ ഫോൾട്ടുകളിലെ ഒൻപതെണ്ണത്തിൽ ഏഴ് ദശാംശം പൂജ്യം അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത ഏതാണ്ട് ആറ് ശതമാനത്തോളം വരെയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നോട്ടോ പെനിൻസുലയ്ക്ക് പുറത്തുള്ളവ ഉൾപ്പെടെ കിഴക്കൻ സോണിലെ പതിനാല് ഫോൾട്ടുകളിൽ പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനം വരെ വൻ ഭൂകമ്പം ഉണ്ടാകാം എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ ഇത് സംഭവിക്കാമെന്നും പാനൽ അംഗങ്ങൾ വിധിയെഴുതി. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വലിയ ഭൂകമ്പം സംഭവിക്കാമെന്നതിൻ്റെ സൂചനയാണിത് എന്ന് കമ്മിറ്റിയുടെ തലവനായ ടോക്കിയോ സർവകലാശാല പ്രൊഫസർ എമിറിറ്റസ് നവോഷി ഹിരാത പറഞ്ഞതായി ജപ്പാൻ ടൈംസ് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. വീടുകളെ ഭൂകമ്പ പ്രതിരോധ ശേഷിയുള്ളതാക്കുക, ഫേർണിച്ചറുകൾ സുരക്ഷിതമാക്കുക തുടങ്ങിയ നടപടികൾ ജനങ്ങൾ സ്വീകരിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട് ഇവർ. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമായ നോട്ടോ പെനിൻസുലയുടെ വടക്കുള്ള ഫോൾട്ട് സോണിൽ അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ ഒരു വലിയ ഭൂകമ്പത്തിന് കാരണമാകാനുള്ള സാധ്യത പൂജ്യം ശതമാനത്തോടാണെന്നും നവോഷി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നേരെ മറിച്ച് ഉപദ്വീപിന്റെ പടിഞ്ഞാറുള്ള ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ ഒരു ഫോൾട്ടും ഫോൾട്ട് സോണിന്റെ ഭാഗങ്ങളും ഒരു മെഗാ ഭൂകമ്പത്തിന് കാരണമാകാൻ ഏറ്റവും സാധ്യതയുള്ളതായി കണക്കാക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേതുപോലുള്ള ഒരു ഭൂകമ്പം നോട്ടോ പെനിൻസുലയുടെ വടക്കൻ തീരത്തുള്ള ഒരു ഫോൾട്ട് സോണിൽ കുറച്ചു കാലത്തേക്ക് ഉണ്ടാകണമെന്നില്ല. പക്ഷേ മറ്റൊരു പ്രദേശത്ത് അത്തരമൊരു ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും വ്യക്തമാക്കുന്നുണ്ട് പാനലംഗങ്ങൾ. കഴിഞ്ഞ വർഷം ജനുവരി ഒന്നിന് ലോകം പുതുവത്സരാഘോഷത്തിനിടെ ജപ്പാനിലെ നോട്ടോ പെനിൻസുലയിൽ ഏഴ് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത് ഞെട്ടിച്ചതാണ് ലോകത്തെ. ഭൂകമ്പങ്ങൾക്കും സുനാമികൾക്കും രാജ്യവും ജനങ്ങളും തയ്യാറാകണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് സർക്കാർ. ഫുകുയി പ്രീഫെക്ചറിൻ്റെ തീരത്തൊരു ഭൂകമ്പം ഉണ്ടാകുമെന്ന് പ്രവചിക്കുകയാണ് ഇവിടെ. ഇത് ജാപ്പനീസ് ഭൂകമ്പ സ്കെയിലിൽ ആറിൽ താഴെയാകുമെന്നും ജിയോളജിസ്റ്റ് വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ശാന്തമല്ല ജപ്പാൻ ഇപ്പോൾ. വരുന്ന ജൂലൈ അഞ്ചാം തീയതി വലിയ ഭൂകമ്പമോ സുനാമിയോ ഉണ്ടാകും ജപ്പാനിലെന്ന് ജപ്പാനിലെ ബാബാ വംഗ എന്നറിയപ്പെടുന്ന റിയോ തത്സുകി പ്രവചിച്ചിരുന്നു. ഇത് വലിയ രീതിയിൽ ജപ്പാനിലെ ടൂറിസം മേഖലയെ ബാധിച്ചിരുന്നു. എന്തായാലും വലിയ ഭീതിയിലാണ് ഇപ്പോൾ ജപ്പാനിലെ ജനത ഉള്ളത്.